Hello, hi, good morning. ഓണമായി ഓണമായി എന്ന് പറഞ്ഞാലും ഓണം വൈബൊക്കെ ഒന്ന് വരണമെങ്കിൽ atham ഒന്ന് വരണം അല്ലേ? അപ്പോൾ ഇന്ന് atham ഒന്നാണേ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അത്തമാശംസകൾ. അപ്പോൾ നല്ലൊരു atham ആയിക്കൊണ്ട് എൻ്റെ സ്പെഷ്യൽ സബ്സ്ക്രൈബേഴ്സിന് ഒരു giveaway ആയാലോ? ഷോർട്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെങ്കിലും നമ്മുടെ വീഡിയോസിന് വളരെ വ്യൂ കുറവും അതേപോലെ തന്നെ കുറച്ച് കമൻസിൻ്റെ കുറവും ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ giveaway ഇതുവരെ അനൗൺസ് ചെയ്യാതിരുന്നത്. വീഡിയോ ഇടാൻ തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കൂടെ ഒരു അനിയത്തിയെപ്പോലെ നിന്ന ആളാണ് അച്ചു. അപ്പോൾ അവളുടെ നിർദ്ദേശപ്രകാരമാണ് കേട്ടോ ഞാൻ ഈ giveaway ചെയ്യുന്നത്. ഈ giveaway gift നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണമെന്നില്ല. നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് കണ്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടിടുക. അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ ആരാണെങ്കിൽ തന്നെയും അവർക്കുള്ള giveaway gift നല്ലൊരു ഓണക്കോടി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു അത്തമായിട്ട് വേഗം പോയി കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ atham ദിവസം ഒന്ന് കണ്ടാലോ? atham ആയിക്കൊണ്ട് തന്നെ രാവിലെ എണീറ്റിട്ടുണ്ടേ. എണീറ്റ് ഫ്രഷ് ആയതിനു ശേഷം ആദ്യം ചെയ്യുന്നത് എക്സസൈസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഹിറ്റ് വർക്കൗട്ടാണ്. നമ്മുടെ ജി ഫിറ്റ് ബൈ ഗീത്സ് എന്ന് പറഞ്ഞ ചാനലിലെ സിമ്പിളായിട്ടുള്ള ഹിറ്റ് വർക്കൗട്ടാണ് കേട്ടോ ചെയ്യുന്നത്. 15 മിനിറ്റേ ഉള്ളൂ. ഭയങ്കര ഇൻറ്റൻസീവായിട്ടുള്ളൊരു വർക്കൗട്ടാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞൊന്ന് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അത്തപ്പൂ ഇടാന്നോർത്തേ. കാടെല്ലാം വെട്ടിക്കളഞ്ഞുകൊണ്ട് തന്നെ കുറേയേറെ പൂക്കളൊക്കെ കുറവാണ് കേട്ടോ. ഇപ്പം നമ്മുടെ മുറ്റത്ത് ദാ ഇങ്ങനെയുള്ള 2-3 പൂക്കളൊക്കെ നിപ്പുള്ളേ. ഏതായാലും വേണ്ടില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ എല്ലാം തന്നെ പറിച്ചെടുത്തിട്ട് ചെറിയൊരു അത്തപ്പൂക്കളം സെറ്റ് ചെയ്യാൻ നോക്കുകയാണേ. atham 1 തൊട്ട് 10 വരെ നമ്മൾ പൂക്കളം ഇടണമല്ലോ. അപ്പം ആദ്യം ആദ്യം ചെറുത് ചെറുതിട്ടിട്ട് പിന്നെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും കുറച്ച് വലിയൊരു അത്തപ്പൂക്കളം ഇടാറാണ് പതിവ്. എല്ലാ തവണയും ഞങ്ങൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അമ്മ കുളിച്ച് അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കടയിലേക്ക് പോവുക. ഇതിപ്പോൾ അമ്മയ്ക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് അമ്പലത്തിലേക്ക് പോണേ. അമ്പലത്തിൽ ഇന്നലെ അമ്മ പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കടയിൽ പോകുന്നതിന് മുമ്പ് നേരെ അമ്പലത്തിലേക്ക് പോയിട്ടാണ് കേട്ടോ ഞാൻ കടയിലേക്ക് പോണത്. വലിയ ഘനഗംഭീരമായിട്ടുള്ള അത്തപ്പൂക്കളൊന്നുമല്ല, ഒരു കുഞ്ഞ് അത്തപ്പൂക്കളാണ് കേട്ടോ. ആദ്യം ഞാൻ ആ പറിച്ച പൂവെല്ലാം കൂടെ മെല്ലെ പൊളിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ഇട്ട് നോക്കിയേ. അപ്പോൾ എനിക്ക് തോന്നി ഒരുപാട് കട്ടിയുള്ളതുകൊണ്ട് ഒരു വൃത്തിയില്ലാതെ കിടക്കുന്ന പോലെ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം, അതെല്ലാം കൂടെ പെറുക്കിയെടുത്ത് ഞുള്ളി പെറുക്കി ഇതാ ഇതുപോലെ കുഞ്ഞായിട്ട് മുറിച്ചെടുത്തേ. ഇനിയിപ്പം ഇതൊന്ന് വട്ടത്തിലിട്ടതിന് ശേഷം അതിന് നടുക്കൊരു വെള്ളപ്പൂവും വെച്ച് സെറ്റാക്കി എടുത്താൽ എൻ്റെ അത്തപ്പൂക്കളം റെഡിയായേ. അത്തപ്പൂക്കളത്തിൻ്റെ വലിപ്പത്തിലല്ല, അത് ഇടുന്ന രീതിയിലുമല്ല, ഈ പറയുന്ന പോലെ നമുക്ക് കാണുമ്പം മനസ്സിനൊരു സന്തോഷം വരണം. അതാണല്ലേ ശരിക്കും അത്തപ്പൂക്കളം. അപ്പോൾ പൂക്കൾ പോരാഞ്ഞിട്ട് പുറത്തുനിന്ന് കുറച്ച് ഇലയും കൂടെ പറിച്ചുകൊണ്ട് വന്ന് ചുറ്റും വെച്ചപ്പം എൻ്റെ അത്തപ്പൂക്കളം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുളിച്ച് അമ്പലത്തിലേക്ക് പോകാം. atham ആയിക്കൊണ്ട് എല്ലാ പ്രാവശ്യവും എനിക്കിതുപോലെ അമ്പലത്തിലേക്ക് പോകാനൊന്നും പറ്റാറില്ല കേട്ടോ. ഇന്നെന്തോ എല്ലാം ഒത്ത സമയമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ എനിക്ക് വീണ് കിട്ടിയൊരു അവസരമായിരുന്നേ. അപ്പോൾ ഓടിപ്പോയി അമ്പലത്തിൽ പോയി കേട്ടോ.
വേഗം തന്നെ പോയിട്ട് വേഗം തന്നെ വന്നേ. കാരണം നമ്മുടെ ശ്രീലക്ഷ്മി കളക്ഷൻസിൽ ഇന്ന് ചെറിയൊരു വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു യൂട്യൂബർ വന്നിട്ടുണ്ട്. യൂട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അടുക്കളക്കണ്ട അമ്പലം. വളരെ പ്രശസ്തമായിട്ടുള്ള വളരെ ഭംഗിയുള്ളൊരു അമ്പലമാണ്. ആദ്യമൊന്നും ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരുപാട് പുനർപ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. എല്ലാത്തിനും ശേഷം ഉള്ള അമ്പലത്തിൻ്റെ കാഴ്ചയാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാനുള്ളൊരു ത്വര വരും കേട്ടോ. അത്രയും മൈൻഡ് പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഇതെല്ലാം കഴിഞ്ഞ് നേരെ കടയിലേക്ക് വിട്ടിരുന്നേ. അവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ആർട്ടിസ്റ്റ് ഇവിടെ ഒരുങ്ങി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തീമും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു വൈബ് പിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിപ്പാണേ. അതിനിടയിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം പെറുക്കി വെച്ച് ഇതിനും വിലയിട്ട് കഴിയുമ്പോഴത്തേക്കും ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ആവും. ഇവരുടെ ഈ കഷ്ടപ്പാടുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഞാനങ്ങ് ഓർത്തു, ദൈവമേ നമുക്കൊക്കെ എന്തേലും അറിഞ്ഞിട്ടാണോ ഇതിനകത്തോട്ട് ഇറങ്ങി പുറപ്പെട്ടേന്ന്. പക്ഷെ എന്തു തന്നെ ആയാലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ശരിക്കും നമ്മൾ ആ ഇന്നത്തെ ദിവസം മൊത്തം എൻജോയ് ചെയ്തേ. ഒരുപാട് വെറൈറ്റീസും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുത്തിട്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ ഇവരെടുത്തത്. പക്ഷെ അവരുടെ എടുക്കുന്ന രീതിയും ആ ക്ഷമയും ഒക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം തോന്നിയേ. ഈ ഫീൽഡ് ഒരു പ്രത്യേകതരം ഭംഗിയുള്ള സംഭവമാണല്ലേ. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കാണിക്കുന്ന കാര്യങ്ങൾ വീഡിയോയിൽ പകർത്തുമ്പം ഒന്നും കൂടി അതൊരു ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നാറുണ്ട്. പിന്നെ മനസ്സിലാക്കിയ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, മാനക്കേട് നാണക്കേടൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് മൊരടിച്ച് പോകത്തേ ഉള്ളൂ. ഇറങ്ങി കളിക്കാന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഫീൽഡാണ് കേട്ടോ ഇത്. കാര്യം നമുക്ക് ഇഷ്ടമുള്ളൊരു ഫീൽഡായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എൻജോയ്മെൻറ്റും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് പൈസ ഉണ്ടാക്കാനും പറ്റിയ സംഗതിയാണ് കേട്ടോ. ഓരോ ഷോർട്സും കാര്യങ്ങളും ഇവരെന്ത് കൃത്യമായിട്ടാണെന്നറിയോ വീഡിയോയിൽ പകർത്തുക. കാണുമ്പോൾ നമുക്ക് എളുപ്പമാണെന്ന് തോന്നിയാലും ഇതിൻ്റെ പുറകിൽ ഇത്രയും കഷ്ടപ്പാടുണ്ടല്ലേ. ആ എന്നെങ്കിലും നല്ല നിലയിൽ എത്തുമായിരിക്കും അല്ലേ, അങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോസിൻ്റെ ഷൂട്ടിങ്ങൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നേ. അതിനിടയിൽ വലിയൊരു സംഭവം ഉണ്ടായത് എന്തെന്ന് വെച്ചാൽ, അവരിതിനിടയിൽ അമ്മേനെയും കൂടെ പിടിച്ച് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ അങ്ങനത്തെ ചമ്മലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരെയും ദ്രോഹിക്കുകയോ വിഷമിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഒരുപാട് കഷ്ടപ്പെടുന്നു. അതിനിടയിൽ ഒരു വീഡിയോ പിടിക്കുക എന്ന് പറയുന്നതിന് ഇത്ര വലിയ നാണക്കേടായിട്ട് തോന്നേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്നെ സംബന്ധിച്ച് അമ്മ എന്ന് പറയുന്നത് കോൺഫിഡൻസിൻ്റെ അങ്ങ് പീക്ക് ലെവലാണ് കേട്ടോ. അമ്മ ചെയ്യുന്ന എന്ത് കാര്യത്തിലും അമ്മയ്ക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മ ചെയ്യുന്ന 10-ൽ 9 കാര്യത്തിലും അമ്മ പെർഫെക്റ്റായിട്ട് വിജയിക്കാറുണ്ട്. ഉച്ച കഴിഞ്ഞ് തുടങ്ങിയ മഴ അങ്ങ് നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഈ തുണിയെല്ലാം പെറുക്കി വെക്കലും ഇടലും വെക്കലും ഇടലും ഇങ്ങനെയായിട്ട് ഒരു ദിവസം പോയതെന്തോ അറിഞ്ഞേയില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചത്തു കുത്തിയിരിക്കുന്ന അവസ്ഥയാണ് ഇത്. എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ചേട്ടായിയൊക്കെ കടയടച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോകേണ്ടതാണ്. ഈ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ അമ്മ ഇതാ നാളത്തേക്കുള്ള കുറച്ച് ഇറച്ചിയൊക്കെ വേവിച്ച് വെക്കുന്നുണ്ട്. രാവിലെ നേരത്തെ വന്ന് തുറന്ന് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് സമയം പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇറച്ചിയൊക്കെ നേരത്തെ കറി വെച്ച് വെക്കുകയെ.
അതുകൊണ്ട് തന്നെ രാവിലെ അത് തീരുകയും ചെയ്യും. കടയിൽ വരുമോ, കടയിൽ പണിയെടുക്കുമോ, ഇതൊന്നും അല്ല കേട്ടോ ഏറ്റവും വലിയ കാര്യം. ഇവരെ രണ്ടുപേരെയും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നതാണ് കേട്ടോ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ടാസ്ക്. നടക്കാൻ പോലും പഠിച്ചിട്ടില്ലാത്ത എൻ്റെ മോൻ ഇവിടെ വന്നിട്ട് ഓടാൻ വരെ പഠിച്ചു കേട്ടോ. അപ്പോൾ മറക്കാതെ പോയി വേഗം കമൻറ്റ് ചെയ്തോളൂ. giveaway ഗിഫ്റ്റ് ഇതാ റെഡിയായിട്ടിരിപ്പുണ്ടേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.